റജബ് മാസം പിറക്കുകയാണല്ലോ. റജബ് വലിയ ബഹുമാനമുള്ള മാസമാണ്. റജബിനെ കുറിച്ച് ഏതാനും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അറബി മാസമനുസരിച്ച്, ഹിജ്റ വർഷമനുസരിച്ച് ഏഴാമത്തെ മാസമാണ് റജബ് മാസം. അതുപോലെ അൽ അഷ്ഹുറുൽ ഹുറും, മഹത്വമുള്ള 4 മാസങ്ങൾ എന്നെണ്ണിയതിൽ ഒരു മാസമാണ് റജബ് മാസം. അതിൻ്റെ മഹത്വമുള്ള 4 മാസങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പരാമർശിച്ചതിൽ തുടക്കത്തിൽ നിന്ന്, ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ നിന്ന് മുഹറം, മധ്യഭാഗത്ത് നിന്ന് 7 എന്ന് പറയുമ്പോൾ ആറാമത്തെ മാസം കഴിഞ്ഞിട്ട് ഉള്ളതാണല്ലോ. അപ്പൊ മധ്യഭാഗത്താണ് വരുന്നത്, ഒരു വർഷത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് റജബ്, അവസാനത്തിൽ നിന്ന് 2 മാസം. എങ്ങനെയാണ് അൽ അഷ്ഹുറുൽ ഹുറും, അതിൽപ്പെട്ട മാസമാണ് റജബ് മാസം. അതുപോലെ ഹദീസുകൾ, ധാരാളം ഹദീസുകളിൽ ഈ മാസത്തിന്റെ മഹത്വങ്ങൾ പരാമർശിച്ചത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് നോൽക്കാൻ സന്നദ്ധമായ മാസമാണ് ഈ റജബ് മാസം. യുദ്ധം പോലെയുള്ള നെഗറ്റീവ് സൈഡ് കൂടിയുള്ള, അതായത് പിന്നെ യുദ്ധം, അത്തരം വിഷയങ്ങൾ, കൊല നടത്തുക, അത്തരം വിഷയങ്ങൾ, അല്ലെങ്കിൽ കലഹം നടക്കുക, അത്തരം വിഷയങ്ങളൊക്കെ കൂടുതൽ ഗൗരവത്തോടെ കാണുകയും ഈ മാസത്തിൽ യുദ്ധം നിഷിദ്ധമാകുകയും ഒക്കെ ചെയ്ത മാസമാണ്. ഇസ്ലാമിൽ വളരെയേറെ പവിത്രത കണക്കാക്കപ്പെടുന്ന മാസമാണ് റജബ് മാസം. അതുകൊണ്ട് തന്നെ റജബ് മാസത്തിലെ നമ്മുടെ പ്രവർത്തന രീതികൾക്കൊക്കെ കൂടുതൽ ശ്രദ്ധയും കൂടുതൽ പരിഗണനയും ഉണ്ടാകേണ്ട മാസമാണ്. റജബ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പരമാവധി സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുക. റജബ് മാസത്തിൽ എല്ലാ അറബി മാസങ്ങളിലും 13, 14, 15 അയ്യാമുൽ ബീദ് നോമ്പ് സുന്നത്താണ്. അവസാനത്തിൽ അയ്യാമു സൂദ്, അവസാനത്തെ 3 ദിവസം നോമ്പ് സുന്നത്താണ്. 27, 28, 29 അല്ലെങ്കിൽ 30 ഉൾപ്പെടെയുള്ള 3 ദിവസം. അതും അല്ലെങ്കിൽ 28, 29, 29, 28, 29, 30 ഉണ്ടെങ്കിൽ 30 അല്ലെങ്കിൽ 1, അങ്ങനെ നോമ്പ് നോൽക്കൽ, അവസാനത്തെ 3 ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണ്. അയ്യാമു സൂദ് എന്ന് പറയും. അപ്പോ സുന്നത്ത് നോമ്പുകൾ റജബ് മാസമാകുമ്പോൾ അതൊന്നുകൂടി വർദ്ധിപ്പിക്കുക, ഈ സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് റജബ് 27 മിഅ്റാജ് ദിനമാണല്ലോ. മിഅ്റാജ് നടന്ന ദിവസം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ISRAAU MIHRAJ നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായ ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, ഒരുപക്ഷെ മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മഹത്വമുള്ള വനിതകളിൽ ഒരാളായി പരിഗണിക്കപ്പെടുന്ന ഏറ്റവും നല്ല മാതൃക ഉൾക്കൊള്ളുന്ന ഒരു വലിയ ധീര വനിതയാണ് മഹതിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. ആ മഹദിയുടെ വഫാത്ത് നടക്കുന്നത് അതുപോലെ തനിക്ക് ഏറ്റവും തണലായി കഴിഞ്ഞിരുന്ന മറ്റൊരു വ്യക്തിയാണ് അബൂ ത്വാലിബ്. അബൂ ത്വാലിബ് മരണപ്പെടുന്നത് ഈ മിഅ്റാജ് നടന്ന ആ വർഷമായിരുന്നു. ആ വർഷം ആകെ ത്വായിഫിലേക്ക് പോയ സംഭവങ്ങൾ അതൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളുടെ ജീവിതത്തിൽ ഈ ഉമ്മത്തിന് ഏറ്റവും വലിയ ഒരു ഖൈറാത്തിലേക്ക്, നന്മകളിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് നൽകിയതാണ് ISRAAU MIHRAJ. ആ ISRAAU മിഅ്റാജിനോട് ശുക്ർ കാണിക്കുക എന്നത് മഹാന്മാരൊക്കെ പഠിപ്പിച്ചതും അംഗീകരിച്ചതുമായ ഒരു വലിയ ആചാരമാണ്, ചര്യയാണത്. വലിയ ഔലിയാക്കളായ മഹാന്മാരൊക്കെ, സ്വാലിഹീങ്ങളൊക്കെ, ഇമാമിയങ്ങൾ, നമുക്ക് ദീന് പഠിപ്പിച്ചു തന്ന ഇമാമിയങ്ങൾ പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടെ തന്നെ നമുക്ക് പഠിപ്പിച്ചതാണ് ഇത്തരം ദിവസങ്ങളെ ബഹുമാനിക്കുക, ആ ബഹുമാനം നമ്മൾ ആരാധനകളിലൂടെ പ്രകടിപ്പിക്കുക, പ്രത്യേകിച്ച് അന്ന് ഈ നോമ്പ് നോൽക്കുന്നതിന് കൂടുതൽ പ്രാധാന്യം നൽകുക, അത് ഇമാമിയങ്ങളൊക്കെ പഠിപ്പിച്ചത് കാണാം. അപ്പോ ഒരു കാര്യം അതാണ്. രണ്ടാമത്തൊരു കാര്യം, ഈ റജബ് ശഅബാൻ ഈ രണ്ട് മാസത്തെയും ഒരു പ്രത്യേക പരിഗണനയോടെ കാണുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയാണെങ്കിൽ അതിൽ ശഅബാനിനും കൂടെ പരിഗണന നൽകുക, റജബിനും ശഅബാനിനും പരിഗണന നൽകുക. അപ്പൊ ശഅബാൻ 15-നാവുമ്പോ എന്ത് പറയും, ബറാഅത്ത് എന്ന് പറയും. ബറാഅത്ത് ദിവസമാണ്. ബറാഅത്ത് എന്ന വാക്കിന്റെ അർത്ഥം മോചനം എന്നാണ്. ആ ലൈലത്തുൽ ബറാഅ ഏറ്റവും കൂടുതൽ അള്ളാഹു ദോഷങ്ങൾ പൊറുക്കാൻ പരിഗണിക്കപ്പെടുന്ന ഒരു ദിവസമായിട്ട് ലൈലത്തുൽ ബറാഅ പരിചയപ്പെടുത്തുന്നത് കാണാം. ധാരാളം മുഫസ്സിരീങ്ങളും ഇമാമിയങ്ങളും ഒക്കെ പ്രമാണങ്ങൾ ഉദ്ധരിച്ച് പഠിപ്പിക്കുന്നത് കാണാം. ലൈലത്തുൽ ബറാഅത്ത് എന്ന് പറയുന്നത് ബറാഅത്തിന്റെ രാവ് വലിയ മഹത്വമുള്ളതാണ്. അപ്പൊ ആ ദിവസം നോമ്പ് നോൽക്കുകയും നല്ല ധാരാളം നന്മകളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് ദുആഇനും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നല്ല ദിവസങ്ങൾക്ക് കൂടുതൽ മഹത്വം ഉള്ളതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളെ കൂടുതൽ പരിഗണിക്കുക. ഏതൊരു സംഗതി, ഇപ്പൊ ഒരു ബിസിനസ് കൂടുതൽ ചെലവാകാൻ ഓഫർ ദിവസങ്ങൾ അതൊരു വഴിയാണ്. ഇതുപോലെ ഒരു മനുഷ്യന്റെ മനഃശാസ്ത്രപരമായ ഒരു സമീപന രീതിയാണ് കൂടുതൽ നന്മകളിലേക്ക് പോകാനും നന്മ ചെയ്യാനുള്ള പ്രേരണ നൽകാനും പറ്റുന്ന ഒന്നാണ് ഈ ഓഫർ ഡേകൾ ഉണ്ടാവുക. ആ ദിവസത്തിൽ കൂടുതൽ നന്മകൾ ചെയ്യുക, അതൊരു നല്ല കൺസെപ്റ്റാണ്, നല്ല കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് നടപ്പിലാക്കുക എന്നതാണ് മറ്റൊരു വിഷയം. അതായത് ആ ദിവസത്തിൽ ഉള്ള മഹത്വങ്ങൾ ഉപയോഗപ്പെടുത്തുകയും മഹത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് ധാരാളം നന്മകൾ ചെയ്യുക. നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ, അതുപോലെ നോമ്പുകളൊക്കെ നോറ്റ് ആ ദിവസത്തെ ധന്യമാക്കുക, ജീവിതത്തെ തന്നെ നന്നാക്കിയെടുക്കുക. മൂന്നാമത്തത് തൗബയും ഇസ്തിഗ്ഫാർ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആഹ്ലാദിക്കുക എന്നത്, അതായത് പ്രധാനപ്പെട്ട ആഘോഷ രീതികളിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് തൗബയാണ്. തൗബ ഒരു മനുഷ്യന് സന്തോഷത്തിന് നിമിത്തം നൽകുന്നതാണ്. അതായത് തൗബ എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്. കാരണം ഒരു മനുഷ്യന്റെ മൂല്യം മനസ്സിലാക്കിയാൽ ഈ മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ ഒരു അത്ഭുത സൃഷ്ടിയാണ്. അത്ഭുത സൃഷ്ടിയാണ് മനുഷ്യൻ. ആകാശത്തിന് ചുവട്ടിൽ ഈ ഭൂലോകത്ത് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ, പ്രപഞ്ചത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന, പ്രപഞ്ചത്തിൽ കയറി ഇടപെടുന്ന ഒരേ ഒരു ജീവി. ആകാശത്തിൽ മനുഷ്യൻ നിരീക്ഷണം ഏർപ്പെടുത്തുകയും അവിടെ ഇടപെടുകയും ചെയ്യുന്ന സാറ്റലൈറ്റുകൾ ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ട് സമുദ്രത്തിൽ മറ്റൊരു ഭാഗത്ത് ഇടപെട്ട് മനുഷ്യൻ അധികാരം നേടുന്ന, കാട്ടിലും നാട്ടിലും അധികാരം നേടുന്ന, ഇങ്ങനെ ഒരേ ഒരു ജീവി. ഈ ആധിപത്യവും ഈ സ്ട്രക്ചറും മനുഷ്യനുണ്ടാക്കിയതല്ല, അത് സ്രഷ്ടാവായ പടച്ചോനുണ്ടാക്കിയത്. അത് മനസ്സിലാക്കുന്ന സമയത്ത് മനുഷ്യൻ എത്ര ഉയർന്നാലും മനുഷ്യന്റെ കടപ്പാട് പൂർണ്ണമായി തീരൂല. കാരണം അത്രയും വലിയ ഒരു മഹത്വം മനുഷ്യന് നൽകിയിട്ടുണ്ട്. അതിനോട് സമാനമായ ഒരു കടപ്പാട് തിരിച്ചു ചെയ്യാൻ കഴിയില്ല. കഴിയാത്ത കാലത്തോളം ആ മനുഷ്യൻ വീണ്ടും വീണ്ടും പശ്ചാത്തപിച്ച് നന്മയിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ടാകും. ഇസ്ലാമിൽ ഗിൽറ്റ് എന്ന് പറയുന്നതിന് പ്രാധാന്യമില്ല. ഗിൽറ്റ് എന്നതിന് മലയാളത്തിൽ കുറ്റബോധം എന്ന് വാക്കർത്ഥമുണ്ട്. പക്ഷെ അതല്ല കുറ്റബോധം എന്ന് പറഞ്ഞാൽ ഒരു കുറ്റം ചെയ്താൽ ഇത് കുറ്റമാണ്, ഞാൻ അതിൽ നിന്ന് പിന്മാറുന്നു എന്ന കുറ്റബോധം, അതൊക്കെയാണ്. അതിന് ഗിൽറ്റ് എന്ന് പറയൂല. ഗിൽറ്റ് എന്ന് പറയുന്നത് ഒരു കുറ്റം ഒരാൾക്ക് സംഭവിച്ചു പോയാൽ ഞാൻ എപ്പോഴും എപ്പോഴും കുറ്റക്കാരനാണ്, ഞാൻ കൊള്ളാത്തവനാണ് എന്ന് ചിന്തിച്ചു മുന്നോട്ട് പോകുന്ന ഗിൽറ്റാണ്. ഇസ്ലാമിലെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ ഉടനെ തെറ്റ് തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിച്ചു മടങ്ങുക. പശ്ചാത്താപം വലിയൊരു നന്മയാണ്. തൗബ എന്ന് പറയുന്നത് വലിയൊരു നന്മയാണ്. നന്മ ചെയ്താൽ ഇദാ അഹ്സന ഇസ്തബ്ശറ വഇദാ അസാ ഇസ്തഗ്ഫറ, ഇങ്ങനെയാണ് സത്യവിശ്വാസിയുടെ സ്വഭാവം. നന്മ ചെയ്താൽ സന്തോഷിക്കുകയും തിന്മ ചെയ്താൽ പശ്ചാത്തപിക്കുകയും ചെയ്യും. അപ്പൊ നന്മയാണ് തൗബ. തൗബ ചെയ്യാൻ പറ്റിയാൽ അൽഹംദുലില്ലാ, എനിക്ക് കരകയറാൻ പറ്റിയല്ലോ, ഈ ഒരു മനോഭാവം വെച്ച് പുലർത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ മാസം അത് വർദ്ധിപ്പിക്കുക, ധാരാളം തൗബ ചെയ്യുക. റമളാനാണ് തൊട്ടു പിറകെ വരാൻ പോകുന്നത്. ആ റമളാനിന് വേണ്ടി ഇപ്പോഴേ സന്നദ്ധമായി തുടങ്ങുക. നന്മകൾ ചെയ്ത് തിന്മകളിൽ നിന്ന് പിന്മാറി പിന്മാറി ധാരാളം തൗബകൾ ചെയ്ത് അങ്ങനെ നന്മയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോരുക, തിരിച്ച് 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 അങ്ങോട്ട് കൊണ്ടുവരിക. നാലാമത്തെ കാര്യം ഈ മാസം ശ്രദ്ധിക്കേണ്ടത്, മുഅ്മിനീങ്ങളായ മനുഷ്യന്മാര് നിസ്കാരങ്ങള്, സ്വദഖകള്, ഇത്തരം കാര്യങ്ങൾക്ക് പ്രത്യേകം പ്ലാൻ ചെയ്യുക. അതായത് ഈ ഇന്നു മുതൽ ദിവസവും ഞാൻ 22 റക്അത്ത് റവാത്തിബും നിസ്കരിക്കും, അതുപോലെ ഒരു 11 വിത്ർ നിസ്കരിക്കും, അല്ലെങ്കിൽ ഒരു 8 ദുഹാ നിസ്കരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസം ഇത്ര സ്വദഖ ചെയ്യും. അങ്ങനെ അത്തരം നന്മകൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുക, സ്വയം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുക. അത് ഈ ദിവസം, ഈ മാസത്തിൽ വളരെ ഫലപ്പെടുന്ന ഒന്നാണ്. അഞ്ചാമത്തൊരു കാര്യം, പ്രാർത്ഥിക്കുക. ധാരാളമായി പ്രാർത്ഥിക്കുക. അള്ളാഹുവിലേക്ക് വിനയത്തോടെ ധാരാളമായി പ്രാർത്ഥിക്കുക. പാപമോചനം തേടുക, കാരുണ്യം തേടുക, ബറക്കത്ത് തേടുക. അങ്ങനെ അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് എപ്പോഴും ധാരാളമായിട്ട് പ്രാർത്ഥിക്കുക. അത് വലിയ ഒരു നമുക്ക് ചേഞ്ച് ഉണ്ടാക്കുന്ന, നമുക്ക് വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ 5 കാര്യങ്ങൾ ഈ മാസത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക. ഇനി റമദാനിനോട് അടുത്ത മാസം എന്ന രീതിയിൽ ഇസ്ലാമിലെ എല്ലാ മാസങ്ങളിലും മഹത്വമുള്ള ദിവസങ്ങളുണ്ട്. ആഴ്ചയിൽ മഹത്വമുള്ള ദിവസമുണ്ട്. അതുപോലെ മാസങ്ങളിൽ തന്നെ എല്ലാ മാസത്തിലും ഓരോരോ ബഹുമാനമുള്ള ദിവസങ്ങളുണ്ടാകും. അതേസമയത്ത് വർഷത്തിൽ മാസം എന്ന അടിസ്ഥാനത്തിൽ ഈ 3 മാസത്തിന് പ്രത്യേകം പരിഗണന നൽകുകയും അങ്ങനെ നല്ലൊരു ചേഞ്ച് ഉണ്ടാക്കുകയും ചെയ്യുന്നത് നമുക്ക് മനസ്സിനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വലിയ സഹായകമാണ്. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന സമയത്ത് മനുഷ്യന് ആത്മവിശ്വാസം കൂടും. കാരണം ഈ ലോകം പ്രപഞ്ചമാകലം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു സൃഷ്ടാവാണെങ്കിൽ ആ സൃഷ്ടാവിൽ നിന്ന് നമുക്കാവശ്യമുള്ളതെല്ലാം സാധിക്കാനുള്ള സാധ്യതയുണ്ട്, സാധിച്ചെടുക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ മനുഷ്യന് കൂടും. അള്ളാഹുവിന്റെ സാമീപ്യം നേടുന്ന സമയത്ത്, അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിനെ ലക്ഷ്യം വെക്കുന്ന സമയത്ത് പ്രതീക്ഷ കൂടും. പ്രതീക്ഷയാണ് ഒരു മനുഷ്യനെ ജീവിപ്പിക്കുന്നത്. ജീവിക്കാൻ ഒരു മനുഷ്യന് അവസരം നൽകുന്ന സത്യത്തിൽ പ്രതീക്ഷയാണ്, ഹോപ്പ്. ആ പ്രതീക്ഷയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാൻ സഹായിക്കുന്ന നല്ല ഒരു സമീപന രീതിയാണ് ഇത്തരം നല്ല സമയങ്ങൾ. നല്ല സമയങ്ങളിൽ ഇങ്ങനെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയേറെ ഗുണം ചെയ്യും. നമുക്കതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, റമദാനിന് വേണ്ടി ഒരുങ്ങുക എന്ന ഒരു ശൈലി സ്വീകരിക്കുന്നത് വളരെ നന്നാകും. റമദാനിന് വേണ്ടി ഒരുങ്ങുക, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുക, ധാരാളമായി ദുആവും തൗബയും ചെയ്യുക, ധാരാളമായി ദുആവും തൗബയും ചെയ്യുക. തെറ്റുകൾ ഉണ്ടെങ്കിൽ തെറ്റുകൾ നിർത്തുക, തെറ്റുകൾ വല്ലതും ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തെറ്റുകൾ നിർത്തുക. ഇനി മുമ്പ് സംഭവിച്ചു പോയ തെറ്റുകളാണെങ്കിൽ അതിൽ നിന്ന് പശ്ചാത്തപിച്ച് പിന്മാറുക. ആരെങ്കിലുമായി ഹക്കുകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ആ ബാധ്യതകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ബാധ്യതകൾ തീർക്കുക. അങ്ങനെ നന്മയിലേക്ക് മനുഷ്യൻ നന്നായി തിരിയുക, കഴിയുന്നതും നന്മയിലേക്ക് തിരിയുക എന്നതാണ് വളരെ പ്രധാനമായി ഈ സമയം ശ്രദ്ധിക്കേണ്ടത്. 4 മഹത്വമുള്ള മാസങ്ങൾ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. ഈ 4 മാസമാണ് അഷ്ഹുറുൽ ഹുറും എന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച 4 മാസം. ഇന്ന ഇദ്ദത്തുൽ ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖ സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും എന്ന് പറഞ്ഞ സൂറത്തു തൗബയിലെ 36-ാമത്തെ ആയത്ത്, ആ ആയത്ത് അതിൽ പരാമർശിച്ച ആ അഷ്ഹുറുൽ ഹുറും ഈ 4 മാസങ്ങളാണ്. ഈ 4 മാസത്തെ പരിഗണിക്കാൻ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ.